മാൽദീവ്സിൽ ജോലി ചെയ്യുന്ന എക്സ്പാട്രിയേറ്റ്സിന് എസ് ബി ഐ നല്ലൊരു പണിയാണ് തന്നിട്ടുള്ളത്. ഹേ ബ്യൂട്ടിഫുൾ സോൾസ്, മാൽദീവ്സിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് എട്ടിന്റെ പണിയാണ് നമ്മളുടെ എസ് ബി ഐ തന്നത്. ഇതുവരെ നമുക്ക് നാനൂറ് ഡോളേഴ്സ് ആയിരുന്നു നമ്മളുടെ നാട്ടിലേക്ക് ലീഗലി അയക്കാൻ വേണ്ടിയിട്ട് അനുവാദം ഉണ്ടായിരുന്ന ആ ഒരു പൈസ എന്ന് പറയുന്നത്. ഡോളറിന്റെ ക്ഷാമം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ നാനൂറിൽ നിന്ന് നൂറ്റൻപതിലേക്ക് നൂറ്റൻപത് ഡോളർ മാത്രമാണ് ഇപ്പോൾ ലീഗലി നമുക്ക് നാട്ടിലേക്ക് അയക്കാൻ പറ്റുന്ന ഫണ്ടായിട്ട് എസ് ബി ഐ നിശ്ചയിച്ചിരിക്കുന്നത്. നൂറ്റമ്പത് ഡോളർ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം പതിമൂവായിരം രൂപ മാത്രമാണ് നമുക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. അതുകൊണ്ട് ഒരു കുടുംബത്തിന്റെ ആ ഒരു കാര്യങ്ങളൊന്നും മുന്നോട്ട് പോവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവിടെ ഇപ്പൊ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും അതുപോലെ തന്നെ ഇവിടേക്ക് ജോലി നോക്കി ആ ലിസ്റ്റിലൊക്കെയുള്ള അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഷോക്കാക്കുന്ന രീതിയിലുള്ള തീരുമാനമായിട്ടാണ് നമ്മളുടെ എസ് ബി ഐ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഓൾറെഡി ഇതിനെതിരായിട്ട് നമ്മളുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇവിടെ പെറ്റീഷൻസ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മറ്റ് അപ്ഡേഷനുമായിട്ട് മറ്റൊരു വീഡിയോ കാണാം. Bye bye.